ഉഷ്ണമേഖലാ പഴച്ചെടികളുടെ തെക്കനേഷ്യയിലെ ഏറ്റവും വലിയ നഴ്സറി ഹോം ഗ്രൗണ്ട്. ഏകദേശം എഴുപത്തിരണ്ട് ഏക്കറിലാണ് ഈ നഴ്സറി സ്ഥിതി ചെയ്യുന്നത്. അതിൽ നാൽപ്പത് ഏക്കറിനടുത്ത് റംബൂട്ടാൻ തോട്ടവും. അതാണ് ഇന്നീ കാണുന്ന ഹോം ഗ്രൗണ്ട്. റംബൂട്ടാൻ ചെടികളോട് തോന്നിയ ഇഷ്ടം, കൗതുകം, എങ്ങനെയാണവ കേരളത്തിൽ വിളവ് നൽകുന്നത് എന്ന ചിന്ത, ഇതിൽ നിന്നൊക്കെയുണ്ടായ കാലാകാലങ്ങളായുള്ള പഠനമാണ് ഇന്നീ കാണുന്ന കാർഷിക നഴ്സറി. നഴ്സറിയുടെ ഇപ്പോഴത്തെ മുഖമുദ്ര റംബൂട്ടാനാണ്. ഒൻപത് വെറൈറ്റി ഇനം റംബൂട്ടാൻ തൈകൾ ഈ നഴ്സറിയിൽ നിന്ന് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തുന്നു. ഒപ്പം ഒൻപതിനങ്ങളോളം ബട്ടർ ഫ്രൂട്ട് എന്നു തുടങ്ങി മുപ്പതോളം പഴവർഗ്ഗ ചെടികൾ ഹോം ഗ്രൗണ്ടിൽ നിന്ന് വിറ്റഴിക്കപ്പെടുന്നു. ഈ നഴ്സറിക്കുള്ളിൽ തന്നെ മിക്ക പഴവർഗ്ഗ ചെടികളും ഇവർ വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നു.
അത് രണ്ടാ തൊണ്ണൂറ്റി ഒൻപത് മുതൽ രണ്ടായിരത്തി ഏഴ് വരെ പിന്നെ നിരന്തരം യാത്രകളായിരുന്നു. ഞാൻ ഈ സൗത്ത് ഈസ്റ്റ് ഏഷ്യൻ രാജ്യങ്ങളെല്ലാം കണ്ട് അവിടുത്തെ പഴക്കൃഷിയെ പറ്റിയൊക്കെ പഠിച്ച് അവിടുന്നാണ് എൻ്റെ തുടക്കം. ഞങ്ങളിത് വെറും നാലര ഏക്കറിൽ തുടങ്ങിയ ഈ സ്ഥാപനം ഇന്ന് എഴുപത് ഏക്കറിൽ വ്യാപിച്ച് കിടക്കുന്നു. അതെ, അപ്പം അത് കിഴക്കൻ ഏഷ്യയിലെ ഏറ്റവും മികച്ച ഇനങ്ങളെല്ലാം തന്നെ, അതുപോലെ തന്നെ അവക്കാഡോയാണെങ്കിൽ ലോകത്തിലെ ഏറ്റവും മികച്ച ഇനങ്ങളെല്ലാം തന്നെ, ഏത് ഞങ്ങൾ ചെയ്യുന്ന ഫല ഫല ഫലങ്ങൾ ഫലവർഗ്ഗ കൃഷിയിൽ ഞങ്ങൾ ഇറക്കുന്ന തൈകളിലെ ഏറ്റവും മികച്ച ഇനങ്ങൾ ഇവിടെ എത്തിക്കുക എന്നുള്ളത് ഞങ്ങളുടെ ലക്ഷ്യം തന്നെയാണ്. എപ്പോഴും അത് ഞങ്ങളൊരു അവിടെ കോംപ്രമൈസ് ചെയ്യുകയില്ല. കാരണം ഞങ്ങൾ വിശ്വസിക്കുന്ന ഇതാണ്, എന്താണ് നമ്മൾ ഇടുന്നത് അത് അതിലൂടെ ഒരു കാര്യം പുറത്തേക്ക് വരുള്ളൂ. Garbage in, garbage out. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കർഷകനൊരു ഒരു കൃഷിക്കായിട്ടൊരു ഇനം കൊടുക്കുമ്പോൾ, ഏൽപ്പിക്കുമ്പോൾ അതിൻ്റെ ക്വാളിറ്റി ലോകത്തിലെ ഏറ്റവും മികച്ചതാണെന്ന് ഉറപ്പാക്കി കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾ. അല്ലെങ്കിൽ ഏറ്റവും നമുക്ക് ഇൻ്റർനാഷണൽ വിപണിയിൽ കോമ്പീറ്റ് ചെയ്യാൻ പറ്റുകയില്ല. അപ്പോൾ ഏറ്റവും അനായാസമായിട്ട് കൃഷി ചെയ്യാവുന്നതും കേരളം പെട്ടെന്ന് അങ്ങ് സ്വീകരിച്ചതുമായ ഒരു കൃഷിയാണ് റംബൂട്ടാൻ. പക്ഷേ ഇന്ന് ഞങ്ങളത് തന്നെയല്ല, നമുക്ക് ബാലൻസായിട്ട് റംബൂട്ടാൻ തന്നെ എല്ലാവരും കൃഷി ചെയ്യരുത്, മറിച്ച് നമുക്ക് സാധ്യതയുള്ള മറ്റനേകം ഫലവർഗ്ഗങ്ങളെ ഞങ്ങൾ പരിചയപ്പെടുത്തുന്നുണ്ട്. റംബൂട്ടാൻ ചെയ്യാം, റംബൂട്ടാൻ ചെയ്യുന്നവർക്ക് ചെയ്യാം. അല്ലാതെ നമുക്കൊരു ഒരു ഒരു ഫ്രൂട്ട് മാത്രമായിരിക്കരുത് നമ്മുടെ അടിസ്ഥാനം. റംബൂട്ടാൻ തന്നെ മലേഷ്യയിലെ ഏറ്റവും മികച്ച ഇനം, അവിടെ കഴിഞ്ഞ അമ്പത് വർഷമായിട്ട് പഴ കൃഷിയുണ്ട്, റംബൂട്ടാൻ കൃഷിയുണ്ട്. തായ്ലൻഡിലെ ഏറ്റവും മികച്ച ഇനം, അവിടെയും അത് അമ്പത് അറുപത് വർഷമായിട്ട് കൃഷിയുണ്ട്. ഇന്തോനേഷ്യയിലെ ഏറ്റവും മികച്ച ഇനം, ഇങ്ങനെ ഓരോ രാജ്യങ്ങളിലെ ഏറ്റവും മികച്ച ഇനം ഞങ്ങൾ കണ്ടെത്തി അത് മനസ്സിലാക്കി അതിവിടെ ഇമ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഞങ്ങളെടുക്കുന്ന നയം. പല കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കണം. നമ്മളതിൻ്റെ കണ്ടാലുള്ള ആകർഷകത മാത്രമല്ല, ആ മരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി എന്താണ്, ആ മരത്തിൻ്റെ ഉൽപ്പാദനക്ഷമത എന്താണ്, ആ പഴത്തിൻ്റെ ക്വാളിറ്റി എന്താണ്, വാല്യൂ അഡീഷന് ഇങ്ങനെയുള്ള മറ്റുപയോഗങ്ങളുണ്ടോ, ഇല്ലെങ്കിൽ അതിൻ്റെ കീപ്പിംഗ് ലൈഫ് അല്ലെങ്കിൽ ഷെൽഫ് ലൈഫ് എത്ര ദിവസവും അതിനെ കേടുകൂടാതെ സൂക്ഷിക്കാം, അതിൻ്റെ റൈൻഡ് ഫ്ലഷ് റേഷ്യോ, അതിൻ്റെ കുരുവും തൊണ്ടും അതിൻ്റെ ഫ്ലഷുമായിട്ടുള്ള അനുപാതം, ഇങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നിരീക്ഷിച്ച് പഠിച്ച് ഗവേഷണം ചെയ്തിട്ടാണ് നമ്മൾ ഈ ഇനം കേരളത്തിന് യോജിച്ചത് നമ്മൾ കണ്ടെത്തുക. അല്ലാതെ ചിലർ പറയും ആ സൈസ് എനിക്കിത്രയും വലിപ്പം അല്ല, വലിപ്പം ഒരു ഘടകം മാത്രമാണ്. പക്ഷേ അതിനേക്കാൾ പ്രധാനപ്പെട്ട മറ്റനേകം ഘടകങ്ങൾ, ഇതാണ് നമ്മൾ ചിന്തിക്കേണ്ടതും കർഷകരെ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതുമായ കാര്യങ്ങൾ. അതുപോലെ തന്നെ അതിൻ്റെ ഉൽപ്പാദിപ്പിക്കുന്ന രീതികൾ, അതിന് കൊടുക്കുന്ന ഇൻപുട്സ്, ആ ഒരു നഴ്സറി പോളി ബാഗിനകത്ത് അത് എങ്ങനെയാണ് അതിൻ്റെ അതിൻ്റെ പ്രൊപ്പഗേഷൻ മെത്തേഡ് ആയിക്കോട്ടെ, അതിൻ്റെ പോട്ടിംഗ് മിക്സറിൻ്റെ ആ ഘടനയായിക്കോട്ടെ, ഇതെല്ലാം ഞങ്ങളെ സംബന്ധിച്ച് ഇത് ബയോ എൻസ് ട്രൈക്കോഡർമ വാൻ മുതലായ കാര്യങ്ങൾ ഉപയോഗിച്ച് എൻറിച്ച്ഡ് ആയിട്ടുള്ള മീഡിയത്തിലാണ് ഞങ്ങൾ തൈകൾ ഉണ്ടാക്കുന്നത്. അപ്പം രോഗപ്രതിരോധ ശേഷി കൂടും. പറ കൃഷിഭൂമിയിലേക്ക് പോകുമ്പോൾ അതിന് പ്രതിരോധ ശേഷി കൂടുതലുണ്ടാവും. ഇനം ഏതാണ്, ഈ ഇനം എൻ്റെ പ്രദേശത്തിന് യോജിച്ച ഇനമാണോ? അപ്പോൾ ഒരു ഹൈറേഞ്ചിലേക്ക് യോജിച്ച ഒരു ഇനമായിരിക്കുകയില്ല താഴെ പ്രദേശത്തേക്ക് ഞങ്ങൾ പറയുന്നത്. അപ്പം നഴ്സറികൾക്ക് അങ്ങനെ ഒരു വിവേചനമൊന്നും അവർക്ക് ഇല്ല. അവർ കുറേ തൈകളെടുത്ത് വെക്കുന്നു, ഉണ്ടാക്കുന്നു, അവർ വിൽക്കുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഹോം ഗ്രൗണ്ട് തൈകൾക്ക് കേരളത്തിൽ മുഴുവൻ പ്രിയമുണ്ടായി വരുന്നത്. അപ്പം അതിന് ഞങ്ങൾ ചെയ്യുന്നത് ഹോം ഗ്രൗണ്ട് തൈകൾ എല്ലാ കേരളത്തിലെ എല്ലാ നഴ്സറികളിലും ലഭ്യമാക്കാനായിട്ടുള്ള സംവിധാനം ഞങ്ങൾക്കുണ്ട്. മാംഗോസ്റ്റിൻ മാംഗോസ്റ്റിൻ ഞങ്ങൾ പറയും ഇടുക്കിയും വയനാടും മാത്രമേ കൃഷി ചെയ്യാവൂ. ഇവിടെ അത് ഉണ്ടാകുകയില്ലാഞ്ഞിട്ടല്ല, തീർച്ചയായിട്ടും ഉണ്ടാകും. പക്ഷേ അതിൻ്റെ ഗുണനിലവാരം ഹൈറേഞ്ചിൽ ഉണ്ടാകുന്നതിനേക്കാൾ വളരെ മോശമാണ്. അതേസമയം മറിച്ച് ഹൈറേഞ്ചിൽ ഉണ്ടാകുന്ന മാംഗോസ്റ്റിൻ ലോക നിലവാരത്തിന് മുകളിലാണ്. പഴകൃഷിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അനുകൂലമായ കാലാവസ്ഥയും മണ്ണും ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച സ്ഥലമെന്ന് നമുക്ക് കേരളത്തെ വിശേഷിപ്പിക്കാം. ഒരു ഏക്കറിൽ പല മടങ്ങ് ആദായം, ഉദാഹരണം പറഞ്ഞാൽ നെല്ലും അങ്ങനെയുള്ള പൾസസും ഒക്കെ ഏക്കറിൽ ഏകദേശം രണ്ട് ടണ്ണിൽ താഴെ ഉണ്ടാകുമ്പോൾ ഈ ഉഷ്ണമേഖലാ ഫലവർഗ്ഗങ്ങൾ അഞ്ച് ടൺ മുതൽ നാൽപ്പത് ടൺ വരെ വിളവ് നൽകുന്ന സാധ്യതയുള്ള ഫലവർഗ്ഗമാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രദേശമാണ് ഇടുക്കിയും വയനാടും. കാരണം മറ്റൊരിടത്തും ഈ പഴങ്ങൾ ലഭ്യമാകാത്ത സമയത്ത് നമുക്ക് ഈ രണ്ട് ജില്ലകളിൽ ധാരാളമായിട്ട് ലോക നിലവാരത്തിന് മേൽ ഉള്ള ക്വാളിറ്റിയുള്ള പഴങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ കഴിയും എന്നുള്ളത് നമ്മൾ ഇതുവരെ കാണാത്ത ഒരു ചിത്രമാണ്. അല്ലെങ്കിൽ നമുക്കിവിടെ മാത്രം അവക്കാഡോയുടെ സാധ്യത അനന്തമാണ്. കാരണം ലോകം മുഴുവൻ വെള്ളമില്ലാതെ അവക്കാഡോ കൃഷി പുറകോട്ട് പോകുന്ന സമയത്ത് മുന്നൂറ് സെൻറ്റിമീറ്ററിൽ കൂടുതൽ മഴ വന്ന് ഒഴുക്കിക്കളയുന്ന സംസ്ഥാനം നമുക്ക് ഇടുക്കി ജില്ല എടുക്കാം. ഏറ്റവും ലോകത്തിലെ ഏറ്റവും നിലവാരമുള്ള അവക്കാഡോ, വളരെ പ്രീമിയം വിലയുള്ള അവക്കാഡോ നമുക്ക് ഉൽപ്പാദിപ്പിച്ച് ഇടുക്കി ജില്ലയുടെ മുഖച്ഛായ മാറ്റാൻ കഴിയും ആ ഒറ്റ കൃഷി. നാട്ടിൽ നമുക്ക് ലഭ്യമായ, ഇടുക്കി ജില്ലയിൽ ലഭ്യമായ അവക്കാഡോ ധാരാളം വീടുകളിൽ ഇപ്പം നാടൻ അവക്കാഡോസ് ഉണ്ട്. അതിൻ്റെ ഓയിൽ കണ്ടന്റ് എന്ന് പറയുന്നത് രണ്ട് ശതമാനമാണ്. അത് അന്തർദേശീയ വിപണിയിലേക്ക് നമുക്ക് എത്തിക്കാൻ പോലും കഴിയില്ല, ആർക്കും അത് വേണ്ട. പതിനെട്ട് ശതമാനത്തിൽ കുറവുള്ള ഒരു സാധനവും അന്തർദേശീയ വിപണിയിൽ നമുക്ക് അതിന് അതിന് പ്രസക്തിയില്ല. അപ്പോൾ ഇന്ന് നമുക്ക് വേണ്ടത് അന്തർദേശീയ മാർക്കറ്റിൽ ഏറ്റവും മൂല്യമുള്ളതായ വിദേശ ഇനങ്ങൾ ഇവിടെ നമുക്ക് വളരെ യോജിച്ച ഇനങ്ങൾ നമുക്കിവിടെ കൊണ്ടുവന്ന് അത് രാജ്യത്തിനായിട്ടും ലോകത്തിനായിട്ടും ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളതാണ് ഇടുക്കിയുടെയും വയനാടിൻ്റെയും വലിയ സാധ്യത. അതുപോലെ തന്നെ ഈ വയനാ ഈ അവക്കാഡോ പോലെ തന്നെയുള്ള സാധ്യതയാണ് റംബൂട്ടാൻ, മാംഗോസ്റ്റിൻ, അച്ചാച്ചേറു, ദുരിയാൻ, ലോങ് ലോങ്ങൻ, ലോങ്കോങ്, നീണ്ട നിരയാണ്. അപ്പം നമ്മളുടെ കർഷകൻ്റെ ശേഷിക്കനുസരിച്ചും കർഷകന് കാത്തിരിക്കാൻ പറ്റുന്ന ഒരു ജസ്റ്റേഷൻ ടൈം എന്ന് പറയും, അതായത് കൃഷി വിളവിറക്കി കഴിഞ്ഞ് ആദായം എടുക്കുന്നതിന് വരെയുള്ള കാലഘട്ടം, ആ കർഷകൻ്റെ അതിന് ആ കാത്തിരിക്കുവാനുള്ള ശേഷിക്കനുസരിച്ച് നമുക്ക് ഈ കൃഷികളെല്ലാം പ്ലാൻ ചെയ്യാം. ഒരു ഏക്കറിൽ മുപ്പത് തൊട്ട് അമ്പത് മരങ്ങൾ വരെ നമ്മൾ നിർദ്ദേശിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ മറ്റ് കൃഷി ചെലവിനെ അപേക്ഷിച്ച് അതും കാതലായ കുറവാണ് ഈ പഴവർഗ്ഗ കൃഷിക്ക്. ആദ്യം എൻ്റെ വരുമാനം എന്ന് പറയുന്ന ഒരു മൂന്ന് ലക്ഷം മുതൽ പത്ത് ലക്ഷം രൂപ വരെ ഒരു ഏക്കറിൽ അറ്റാദായം ലഭിക്കാൻ സാധ്യതയുള്ള കൃഷികളാണിത്. ആ എൻ കൺസ്യൂമർ അല്ലെങ്കിൽ അവസാനം ഇത് ഉപയോഗിക്കേണ്ട ആളെ മുമ്പിൽ കണ്ട് വേണം ഞാൻ എൻ്റെ ഉൽപ്പന്നം അല്ലെങ്കിൽ കൃഷി ഞാൻ വിളവ് ഞാൻ വിള ഞാൻ തിരഞ്ഞെടുക്കാനായിട്ട്. ഈ നിലയിൽ പ്ലാനിങ്ങോടെ അതിൻ്റെ മൂലധന മുടക്ക് ഞാൻ പ്ലാൻ ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഒരു ബാങ്കിൽ നിന്നും ന്യായമായ പലിശയ്ക്ക്, ചെറിയ പലിശയ്ക്ക് ലോൺ എടുത്ത് ചെയ്താൽ പോലും ഈ കൃഷിയൊക്കെ ലാഭകരമായി, മറ്റു കൃഷി പോലല്ല, നിലനിൽക്കുന്ന നീണ്ടു നിൽക്കുന്ന ഒരു ആദായം അനായാസമായിട്ട് വിളവെടുക്കാം. കാരണം ഒരു ഏക്കറിൽ ഞാൻ പറഞ്ഞതുപോലെ നമുക്ക് വളരെ കൂടുതൽ അഞ്ച് ടൺ മുതൽ നാൽപ്പത് ടൺ വരെ ഉൽപ്പാദനശേഷിയുള്ള പഴങ്ങളാണിവ. നമുക്ക് രണ്ട് രീതിയിൽ ഫലവർഗ്ഗ കൃഷിയെ കാണാം. ഒന്ന്, ഇടവിളയായിട്ട് ചെയ്യാൻ പറ്റുന്ന ഫലങ്ങളുണ്ട്. അത്യാവശ്യത്തിന് അല്ലെങ്കിൽ ആവശ്യത്തിന് സൺലൈറ്റ് അല്ലെങ്കിൽ സൂര്യപ്രകാശം ലഭിക്കത്തക്ക വിധം നമുക്ക് ഇടവിളകളായിട്ട് ചെയ്യാൻ പറ്റുന്ന കൃഷിയിൽ തുടങ്ങുകയാണ് നല്ലത്. കാരണം കർഷകൻ്റെ ഒരു മൈൻഡ് സെറ്റ് മാറണം. ഈ നാണ്യവിളകളിൽ വർഷങ്ങളായിട്ട് ചെയ്തുള്ള ഒരു അതിപരിചയം ഈ കൃഷികളിലേക്ക് ഒരു സാഹസം പോലെ കർഷകൻ കാണുന്നത്. അതുകൊണ്ട് ആ ഭയം മാറിക്കൊള്ളട്ടെ, നല്ല കാര്യം. അപ്പം അങ്ങനെ വരുമ്പോൾ അവക്കാഡോ പോലുള്ള മരങ്ങൾ അല്ലെങ്കിൽ റംബൂട്ടാനും ലോങ്ങനും ഒഴിച്ചുള്ള ബാക്കി എല്ലാ ഫലവർഗ്ഗങ്ങളും നമുക്ക് ഇടവിളയായിട്ട് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ മറ്റു പഴങ്ങൾ, ഡൂറിയാൻ, ഉയർന്ന പ്രദേശങ്ങൾ മാത്രം വളരുന്ന ഡൂറിയാൻ, ലോങ്കോങ്, ലോങ്ങൻ വളരെ സാധ്യതയുള്ള പഴമാണ് ലോങ്ങൻ, റംബൂട്ടാൻ. അതിന് തനിവിളയെ പറ്റൂ. മുമ്പേ ഞാൻ പറഞ്ഞതുപോലെ ഇടവിളയായിട്ട് ചെയ്യാൻ പറ്റുന്ന ക്രോപ്പല്ല, തനിവിളയായിട്ട് ചെയ്യണം, ഒരു ഷെയ്ഡും പാടില്ല. അതൊക്കെ വലിയ സാധ്യതയാണ്. കാരണം ഓഫ് സീസണിൽ മറ്റെങ്ങും റംബൂട്ടാൻ പഴമില്ലാത്തപ്പം നമുക്കിവിടെ തേയിലത്തോട്ടങ്ങളിൽ മലങ്കര പ്ലാന്റേഷൻസ് ഒക്കെ ചെയ്യുന്നുണ്ട്. ഞാനൊരു ചിപ്സിന് വേണ്ടി അല്ലെങ്കിൽ എനിക്ക് തന്നെ വീട്ടിലൊരു ഇൻഡ ചിപ്സ് ഇൻഡസ്ട്രി തുടങ്ങാനാണോ, അല്ലെങ്കിൽ ചിപ്സ് ഉണ്ടാക്കുന്ന ഫാക്ടറികൾക്ക് കൊടുക്കാനാണെങ്കിൽ ചിപ്സ് ഉണ്ടാക്കാൻ ഏറ്റവും യോജിച്ച ചക്കയിനം കണ്ടെത്തി കണ്ടെത്തിയതുകൊണ്ട് നമുക്ക് അങ്ങനെയുള്ള ഓരോ വെറൈറ്റിയും ഇപ്പോൾ ഞങ്ങളിവിടെ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അതിന് മാത്രമുള്ള ഇനങ്ങൾ നമ്മൾ നട്ടുപിടിപ്പിച്ചാൽ എന്നിട്ട് അതിന് വെറൈ ഒരു അതിനൊരു പേരുണ്ട്, അതിനൊരു വെറൈറ്റി, ഒരു ബ്രാൻഡ് ചെയ്തിട്ടുണ്ട് നമ്മൾ അങ്ങനെയുള്ള വെറൈറ്റികളെ. ആ വെറൈറ്റിക്ക് അന്വേഷിച്ച് ചിപ്സ് കമ്പനിക്കാർ വരും. കാരണം അവർക്ക് കൺസിസ്റ്റൻ്റായിട്ട് ഓരോ ബാച്ചും ഒരുപോലെ ഇരിക്കുന്ന അന്തർദേശീയ വിപണിയിൽ ഏറ്റവും അനിവാര്യമായൊരു ഘടകമാണ് കൺസിസ്റ്റൻസി. ഈ ബാച്ച് പോലെ അടുത്ത ബാച്ച് ഇരുന്നില്ല എങ്കിൽ എന്ത് എന്ത് പ്രയോജനം? അതുകൊണ്ടാണ് നമ്മുടെ ഇവിടുത്തെ ചിപ്സ് ഇൻഡസ്ട്രി ഒന്നും വളരാത്തത്.
ഇതൊരു മദർ നഴ്സറിയാണ്. പ്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ ഇവിടെയാണ് നടക്കുന്നത്. ഒപ്പം നമുക്ക് ഇവിടെ ഒരു റീറ്റെയിൽ സെയിൽസ് കൗണ്ടറുണ്ട് അവിടെ, അതാണ് നമ്മുടെ പുറകിൽ ഇവിടെ കാണുന്നത്. ഇത് കൂടാതെ നമുക്ക് കാഞ്ഞിരപ്പള്ളിയിലും ചേപ്പമ്പറ എന്ന് പറഞ്ഞ സ്ഥലത്ത് കാഞ്ഞിരപ്പള്ളിയിൽ, അതുപോലെ ഇടുക്കി ജില്ലയിലെ അടിമാലിയിൽ, പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ലയിൽ, ഇവിടെയൊക്കെ സെയിൽസ് ഔട്ട്ലെറ്റുകളുണ്ട്. ഇപ്പം നമ്മുടെ കയ്യിലാണ് വിയറ്റ്നാം സൂപ്പർ ഏർലി എന്നൊരു പ്ലാവുണ്ട്. വിയറ്റ്നാം സൂപ്പർ ഏർലി, അതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത നട്ട് ഒന്ന് ഒന്നര വർഷത്തിനുള്ളിൽ ചക്കകൾ ഉണ്ടായി തുടങ്ങും. അപ്പോൾ ആളുകൾ അത് വളരെ താല്പര്യമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത്ര നാൾക്കകം കിട്ടും. അതുപോലെ കടപ്പിലാവിൻ്റെ ബഡ് ചെയ്ത തൈകൾ, അതിനിപ്പോൾ ആവശ്യക്കാർ കൂടുതലുണ്ട്. ഫലവൃക്ഷ തൈകളും പോകുന്നുണ്ട്. എന്നാൽ ഇതിനോട് കൂടുതലൊരു ആഭിമുഖ്യം ഇപ്പോൾ ആളുകൾ കാണിക്കുന്നുണ്ട്. ദുരിയാൻ ശരിക്കും പറഞ്ഞ ഒരു വിദേശ പഴമാണ്. പക്ഷേ നമ്മുടെ പത്തനംതിട്ട ജില്ലയിലുമൊക്കെ പത്തും നാൽപ്പതും വർഷമായ നാടൻ മരങ്ങൾ പണ്ട് തൊട്ടേ ഉണ്ടാവും. അവിടെ ജോലിക്കൊക്കെ പോയ ആളുകൾ കൊണ്ടുവന്ന മരങ്ങൾ ഉണ്ട്. ദുരിയാനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ വേണേൽ അതിൻ്റെ ഒരു നിർവചനം പറയാം. ഗന്ധം കൊണ്ട് വിരോധികളും രുചി കൊണ്ട് ആരാധകരുമുള്ള ഒരു പഴം. അതുപോലെ തന്നെ ദുരിയാനെ പറ്റി എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ ഉഷ്ണമേഖല ട്രോപ്പിക്കൽ ഫ്രൂട്ട്സ് അതിൽ ഏറ്റവും വില കൂടിയ പഴങ്ങളിലൊന്നാണ് ദുരിയാൻ. നമ്മളിപ്പോൾ നിൽക്കുന്നത് അബിയു എന്ന പഴച്ചെടിയുടെ മുമ്പിലാണ്. അബിയു ഇത് ആമസോൺ വനാന്തരങ്ങളിൽ ഉത്ഭവിച്ച ഒരു പഴവർഗ്ഗമാണ്. നമ്മുടെ കേരളത്തിൻ്റെ ട്രോപ്പിക്കൽ കാലാവസ്ഥയിൽ വളരെ നന്നായി വളർന്ന് ഫലം തരും. ഇതിൻ്റെ ഒരു പ്രത്യേകത നട്ട് രണ്ട് വർഷത്തിനുള്ളിൽ കായ്ച്ചു തുടങ്ങുമെന്നുള്ളതാണ്. മാത്രമല്ല ഒന്നിലധികം സീസൺ നമുക്ക് ലഭിക്കും. വളരെ പ്രത്യേകമായി പറഞ്ഞാൽ ജനുവരി മാസത്തിലൊക്കെ നമുക്ക് ഇതിൻ്റെ പഴങ്ങൾ കിട്ടുമെന്ന് വെച്ചാൽ വേനൽക്കാലത്ത് നമുക്ക് നല്ല വാട്ടറി ആയിട്ടുള്ള ഒരു ഫ്രൂട്ട് നമുക്ക് കിട്ടും. സപ്പോട്ടയുടെ കുടുംബത്തിൽപ്പെട്ട നല്ലൊരു ഫ്രൂട്ടാണ് അബിയു. സാപ്പിൻഡേഷ്യ കുടുംബത്തിൽപ്പെട്ട ലോങ്ങൻ്റെ ഒരു ചെടിയുടെ മുമ്പിലാണ് നമ്മളിവിടെ നിൽക്കുന്നത്. നമുക്ക് നമ്മുടെ നാട്ടിൽ നന്നായിട്ട് വളരുന്ന ഫലം തരുന്ന ഒരു ചെടിയാണ് ലോങ്ങൻ. റംബുട്ടാനെ പറ്റി പറയുമ്പോൾ നമുക്ക് വീട്ടാവശ്യത്തിനുള്ള ഒരു പഴവർഗ്ഗം എന്നതിലുപരി വാണിജ്യ സാധ്യത നമ്മുടെ കേരളത്തിൽ ഏറെയുള്ള ഒരു ഇനമാണ് റംബുട്ടാൻ. ഇപ്പോൾ ധാരാളമായിട്ട് ആളുകൾ റംബുട്ടാനൊക്കെ കൃഷി ചെയ്യുന്നുണ്ട്. റംബുട്ടാൻ കൃഷി ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം കൃഷിക്ക് യോജിച്ച ഇനങ്ങൾ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. എൻ എയ്റ്റീൻ എന്ന ഇനം കൃഷിക്ക് ഏറെ അനുയോജ്യമാണ്. അതുപോലെ റോൺഗ്രിയാൻ, ബിഞ്ചായി എന്നീ ഇനങ്ങൾ നല്ലതാണ്. അതുകൂടാതെ നമുക്ക് ജെറൂമാസ്, മഹാലിക, സ്കൂൾ ബോയ്, മൽവാന സ്പെഷ്യൽ അങ്ങനെ അനേക ഇനങ്ങൾ ഹോം ഗ്രൗണ്ടിലുണ്ട്. സാധാരണ നാടൻ ഭാഷയിൽ ഫിലോസാൻ എന്ന് വിളിക്കപ്പെടുന്ന, യഥാർത്ഥത്തിൽ അതിൻ്റെ പേര് പുലാസാൻ എന്ന പുലാസാൻ മരത്തിൻ്റെ ചുവട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇതിൻ്റെ കായ്കൾക്ക് നമ്മുടെ റംബുട്ടാനോട് വളരെ സാമ്യമുണ്ട്. എന്നാൽ പ്രകടമായ വ്യത്യാസം ഇത് രോമങ്ങൾ, ഇതിൻ്റെ നമ്മുടെ റംബുട്ടാൻ്റെ ചുറ്റും രോമങ്ങളുണ്ടല്ലോ, അതില്ല എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു വ്യത്യാസം. വളരെ നല്ല ഒരു പഴവർഗ്ഗമാണ്. കൃഷി എന്നതിനേക്കാൾ ഉപരിയായിട്ട് നമ്മുടെ വീട്ടുവളപ്പിൽ നമുക്ക് നല്ല ഒരു ഫലവൃക്ഷമാണ് പുലാസാൻ. വളരെ ടേസ്റ്റുണ്ട്, നല്ല കാമ്പുണ്ട്, ആ, വിത്തിനെ പൊതിഞ്ഞിരിക്കുന്ന നല്ല മാംസളഭാഗം, നല്ല മധുരമുള്ള മാംസളഭാഗമാണ്. നമുക്ക് വീട്ടുവളപ്പിൽ അനായാസം കൃഷി ചെയ്യാവുന്ന ഒരിനമാണ് പുലാസാൻ. പുയിഫ എന്ന സാന്തോൾ വെറൈറ്റിയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇതിൻ്റെ പ്രത്യേകത ഇത് സ്വീറ്റ് സാന്തോളാണ്. എന്ന് വെച്ചാൽ അതിമധുരം എന്ന അർത്ഥമല്ല, പഴയതുപോലെ പുളിയില്ല, നമുക്ക് കഴിക്കാവുന്ന ഒരു സ്വീറ്റ് ആൻഡ് സോർ ഫ്ലേവറാണ് ഈ സാന്തോളിൻ്റേത്. ഇതിൻ്റെ മറ്റൊരു പ്രയോജനം എന്ന് പറഞ്ഞാൽ പഴം എന്നതിനേക്കാൾ ഉപരിയായി നമുക്ക് നല്ലൊരു ആ, തണൽ മരമായിട്ട് ഇതിനെ ഉപയോഗിക്കാൻ പറ്റും. ഇത് ഗവർണേഴ്സ് പ്ലം അല്ലെങ്കിൽ പർപ്പിൾ ചെറി. നമ്മുടെ നാട്ടിലെ കേരളത്തിൻ്റെ കാലാവസ്ഥയിൽ നന്നായിട്ട് വളരുന്ന ഒരു ചെറിയ ഇനമാണ്. എനിക്ക് തോന്നുന്നു നമ്മൾ അത്ര ആ, നമുക്കത്ര പരിചിതമല്ല, പുതിയ ഒരു ഐറ്റമാണ്. ഇത് പഴുത്ത് കഴിയുമ്പോഴത്തേക്ക് ഇത് കണ്ട്, ഇത് പച്ചക്കായകളാണ്. പഴുത്ത് കഴിയുമ്പോഴത്തേക്ക് നല്ല പർപ്പിൾ കളറിലേക്ക് വരും. നല്ല ടേസ്റ്റാണ്. ചെറികളിൽ വെച്ച ഏറ്റവും നല്ല ഒരു ചെറി എന്ന് വേണമെങ്കിൽ പറയാം.